കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. കുറച്ച് ബീൻസ്, കുറച്ച് ക്യാരറ്റ്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അതേപോലെ കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോഴ് കുറച്ച് ബീൻസ്, കുറച്ച് ക്യാരറ്റ്, കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇവിടെ ഒരു പിടി തേങ്ങ, ഒരു അര ടീസ്പൂൺ ജീരകം, കണ്ടല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയ നല്ല എന്തെങ്കിലും ഇഷ്ടമുള്ള ഓയിൽ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി ലീവ്സ് ചേർത്ത് കൊടുത്ത് പത്തൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പത്ത് കുഞ്ഞുള്ളിയുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ബീൻസ്, ക്യാരറ്റ്. അപ്പോൾ ബീൻസ് ഞാൻ ഇന്നലെ അരിഞ്ഞു വെച്ചതാണ് കൂട്ടുകാരെ. അപ്പോഴത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ്. പക്ഷെ ചെറിയ കളറ് വ്യത്യാ ചെറിയ രീതിയിൽ കളറ് വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ പാത്രത്തിൽ പിടിക്കുമെന്ന് തോന്നിയ ഒരു ശകലം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പൊ എല്ലാം നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ. നമ്മൾ അരച്ച മിക്സിയുടെ വരും. താല്പര്യമാണെങ്കിൽ അങ്ങനെ ചെയ്യാ. അപ്പോഴും നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോഴെല്ലാരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.